കാനഡയുടെ സാമ്പത്തിക നില ഭദ്രമാക്കുന്നതിൽ വിദേശത്തു നിന്നുള്ള വിദ്യാർത്ഥികളുടെ പങ്ക് വലുതാണ്. സ്റ്റാറ്റിസ്റ്റിക് കാനഡയുടെ കണക്കനുസരിച്ച് 2022-ൽ മാത്രം 37.3 ബില്യൺ ഡോളറാണ് ഇത്തരത്തിൽ രാജ്യത്തെത്തിയത്. പഠനം, ട്യൂഷൻ, താമസം എന്നിവയ്ക്കാണ് വിദ്യാർത്ഥികൾ കൂടുതലായി പണം ചെലവഴിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും നിരവധി വിദ്യാർത്ഥികളാണ് കാനഡ മികച്ച ഓപ്ഷനായി തിരഞ്ഞെടുക്കുന്നത്. ഇതിനിടയിൽ ഇന്ത്യയടക്കം 14 വിദേശ രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കിയിരുന്ന സ്റ്റുഡന്റ് ഡയറക്ട് സ്ട്രീം വിസ പ്രോഗ്രാമാണ് കാനഡ നിർത്തലാക്കിയിരിക്കുന്നത്. എല്ലാ വിദ്യാർത്ഥികൾക്കും തുല്യവും ന്യായവുമായ പ്രവേശനം നൽകുക എന്നത് മുൻനിർത്തിയാണ് SDS നിർത്തലാക്കുന്നതെന്നാണ് കാനഡ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ പുതിയ കുടിയേറ്റ നയം പ്രഖ്യാപിച്ച സ്റ്റുഡൻസ് ഡയറക്ട് സ്ട്രീം ഇല്ലാതാകുമെങ്കിലും മലയാളി വിദ്യാർത്ഥികൾക്ക് ഗുണകരമാകുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇന്ത്യ ഉൾപ്പെടെ ഏതാനും രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് മാത്രം ബാധകമായിരുന്ന SDS പിൻവലിച്ചതോടെ വികസിത രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ബാധകമായ നിബന്ധനകൾ മാത്രമേ ഇനി മുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും ബാധകമാവൂ എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2018-ൽ നടപ്പാക്കിയ ഈ പദ്ധതി പ്രകാരം വിദ്യാർത്ഥികൾക്ക് ഒരു വർഷത്തെ ട്യൂഷൻ ഫീസ് ഇനത്തിലും ജീവിത ചെലവ് ഇനത്തിലുമായി ഏകദേശം 25 ലക്ഷത്തോളം രൂപ മുൻകൂറായി അടയ്ക്കേണ്ടതായി വരുമായിരുന്നു. എന്നാൽ പുതിയ നയം വന്നതോടെ വിവിധ കോഴ്സുകളിൽ പ്രവേശനം തേടുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ എല്ലാ വിദേശ വിദ്യാർത്ഥികളെയും പോലെ ഒരു സെമസ്റ്ററിന്റെ മാത്രം ഫീസ് മുൻകൂറായി അടച്ചാൽ മതിയാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറ്റ് ചെലവുകൾക്ക് സ്പോൺസർഷിപ്പ് ലെറ്റർ, ലോൺ ലെറ്റർ എന്നിവ സമർപ്പിച്ചാൽ മതി. സാമ്പത്തികമായി ഇത് വിദ്യാർത്ഥികൾക്ക് വലിയ ആശ്വാസമാകുമെന്നാണ് വിലയിരുത്തുന്നത്. മികച്ച ജോലി സാധ്യതയുള്ള കോഴ്സുകൾക്കാണ് കാനഡ മുൻഗണന നൽകുന്നത്. എന്തെങ്കിലും ഒരു കോഴ്സ് പഠിക്കാനായി കാനഡയിൽ എത്തുന്ന രീതി കാനഡ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ കുടിയേറ്റ നിയന്ത്രണത്തിന്റെ ഭാഗമായാണ് കാനഡ ഇത്തരമൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. വിദേശ വിദ്യാർത്ഥികളുടെ പഠനാനുമതി അപേക്ഷകൾക്ക് അംഗീകാരം നൽകുന്നത് വേഗത്തിലാക്കാനായി ഇമിഗ്രേഷൻ റെഫ്യൂജീസ് സിറ്റിസൺഷിപ്പ് കാനഡ 2018-ൽ ആരംഭിച്ചതാണ് സ്റ്റുഡന്റ് ഡയറക്ട് സ്ട്രീം. ഉയർന്ന അപ്രൂവൽ റേറ്റും പ്രോസസ്സിംഗ് സമയത്തിലെ വേഗതയുമായിരുന്നു SDSന്റെ പ്രത്യേകത. ഇന്ത്യക്ക് പുറമെ Brazil, China, Colombia, Costa Rica, Morocco, Pakistan, Peru, Philippines, Vietnam എന്നീ രാജ്യങ്ങളായിരുന്നു SDSന്റെ ഗുണഭോക്താക്കൾ. പ്രോഗ്രാം സമഗ്രത ശക്തിപ്പെടുത്തുക, വിദ്യാർത്ഥികളുടെ ദുർബലത പരിഹരിക്കുക, എല്ലാ വിദ്യാർത്ഥികൾക്കും തുല്യവും ന്യായവുമായ പ്രവേശനം നൽകുക എന്നിവ ചൂണ്ടിക്കാട്ടിയാണ് SDS നിർത്തലാക്കാൻ കാനഡ സർക്കാർ തീരുമാനമെടുത്തത്. കുടിയേറ്റം കുത്തനെ കുറയ്ക്കാനുള്ള ജസ്റ്റിൻ ട്രൂഡോ ഭരണകൂടത്തിന്റെ നടപടികളുടെ ഭാഗമാണ് SDS നിർത്തലാക്കാനുള്ള തീരുമാനവും. അടുത്ത വർഷം ഒക്ടോബറിനുള്ളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഭരണം നിലനിർത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് കുടിയേറ്റം വെട്ടിക്കുറയ്ക്കാനുള്ള നടപടികൾ ട്രൂഡോ ഭരണകൂടം ആരംഭിച്ചിരിക്കുന്നത്. കനേഡിയന്മാരിൽ 60% പേരും കുടിയേറ്റത്തെ ശക്തമായി എതിർക്കുന്നുണ്ട്. കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇത് 25 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന എതിർപ്പാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം 3 വർഷം കൊണ്ട് 14.5 സ്ഥിരതാമസക്കാർക്ക് പെർമിറ്റ് നൽകുന്നതിന്റെ ഭാഗമായി 2024-ൽ കാനഡയിൽ കുടിയേറി സ്ഥിരതാമസിക്കുന്നവരുടെ എണ്ണം 4.85 ലക്ഷമായി നിജപ്പെടുത്തിയിരുന്നു. അടുത്ത വർഷമാകുമ്പോഴേക്കും ഇതിൽ 10% കുറവ് വരുത്തി 3.95 ലക്ഷമാക്കാനാണ് ലക്ഷ്യം. പിന്നീട് 2 വർഷത്തിന് ശേഷം 3.65 ലക്ഷത്തിലേക്ക് എത്തിക്കാനുമാണ് പദ്ധതിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കുടിയേറ്റം വെട്ടിക്കുറയ്ക്കുന്നത് ആരോഗ്യ നിർമ്മാണ മേഖലകളെ ബാധിക്കുമെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്.